നമസ്കാരം. സംസ്ഥാനത്ത് ഇപ്പോൾ പകുതി വില തട്ടിപ്പ് കേസ് വലിയ ചർച്ചാ വിഷയമാവുകയാണ്. ഓരോ ദിവസവും ഓരോ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതി അനന്തു കൃഷ്ണനിൽ നിന്നാണ് ഇപ്പോൾ വലിയ തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നത്. കാരണം അനന്തു കൃഷ്ണന്റെ പക്കൽ നിന്നും ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചു എന്നാണ് സൂചന. അതായത് അനന്തു കൃഷ്ണൻ കഴിഞ്ഞ അഞ്ച് ദിവസമായി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. ചോദ്യം ചെയ്യലും തെളിവെടുപ്പുമായി ഈ അഞ്ച് ദിവസവും പോവുകയായിരുന്നു. അതിനുശേഷം ഇന്ന് ഇപ്പോൾ മൂവാറ്റുപുഴ കോടതി അനന്തു കൃഷ്ണനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. തൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് അനന്തു കൃഷ്ണൻ കോടതിയോട് പറയുന്നു. അതായത് ഇത് രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ട കേസാണ്, ഉന്നതർ ഉൾപ്പെട്ട കേസാണ്. അതുകൊണ്ട് തന്നെ പലരുടെയും പേരുകൾ പുറത്തു വരാതിരിക്കാനായി തന്നെ ആരെങ്കിലും അപായപ്പെടുത്തിയേക്കാം എന്ന് കോടതിയോട് അനന്തു കൃഷ്ണൻ പറയുന്നുണ്ട്. കോടതി അത് മുഖവിലക്കെടുത്തു, കോടതി അത് രേഖപ്പെടുത്തി. ഇയാൾക്ക് കൃത്യമായ സുരക്ഷ നൽകണം എന്ന് വ്യക്തമായ നിർദ്ദേശം നൽകുന്നു. അതുകൊണ്ട് തന്നെ ജാമ്യാപേക്ഷ പരിഗണിച്ചില്ല, ജാമ്യാപേക്ഷ നാളത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്. എന്തായാലും ഇത് ഒരു ക്രിമിനൽ കേസല്ല, ഇതൊരു സിവിൽ കേസ് മാത്രമാണ് എന്നൊരു വാദമാണ് പ്രതിഭാഗം ഇപ്പോൾ ഉന്നയിക്കുന്നത്. എന്തായാലും കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. ഇനി ക്രൈംബ്രാഞ്ച് ആയിരിക്കും കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുക. അനന്തു കൃഷ്ണന്റെ കയ്യിലുള്ള ഡയറിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഐപാഡും അടക്കമുള്ള രേഖകളിൽ നിന്നും തെളിവുകളിൽ നിന്നും വലിയ ഉന്നതരായിട്ടുള്ള ആളുകളുടെ വിശദാംശങ്ങൾ ലഭിച്ചേക്കുമെന്നാണ് സൂചന. അങ്ങനെ വിവരങ്ങൾ ലഭിച്ചാൽ അത് പുറത്തുവിടരുത് എന്ന് ഭരണകൂടം പോലീസിന് കർശന നിർദ്ദേശം നൽകിയതായും വാർത്തകളുണ്ട്. എന്തായാലും ഇപ്പോൾ അകത്ത് കിടക്കുന്ന പ്രതി അനന്തുകൃഷ്ണനാണെങ്കിലും അനന്തുകൃഷ്ണനല്ല, അനന്തുകൃഷ്ണന് മുകളിൽ ഈ ഒരു സന്നദ്ധ സംഘടനകളെല്ലാം ഏകോപിപ്പിക്കുകയും അതിൻ്റെ ചെയർമാൻ സ്ഥാനത്തിരിക്കുകയും ചെയ്തത് കെ എൻ ആനന്ദകുമാർ എന്ന വ്യക്തിയാണ്. ഒരു എൻ ജി ഒയുടെ സ്ഥാപകനാണ് ഇദ്ദേഹം. ഈ ആനന്ദകുമാർ എന്ന വ്യക്തിയാണ് എന്നാണ് പോലീസിന് അനന്തു കൃഷ്ണൻ മൊഴി നൽകിയത് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇയാൾ പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞപ്പോഴും ആനന്ദകുമാറിൻ്റെ പേര് പറഞ്ഞിരുന്നു. അതായത് ഇതിൻ്റെയൊക്കെ ചെയർമാൻ സ്ഥാനത്ത് ആനന്ദകുമാറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ മാത്യു കുഴൽനാടൻ്റെ അടക്കമുള്ള പേരുകൾ കഴിഞ്ഞ ദിവസം വാർത്തകളിൽ വന്നിരുന്നു. അങ്ങനെ മാത്യു കുഴൽനാടനോ ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനോ താൻ അഞ്ചു പൈസയും നൽകിയിട്ടില്ല എന്നാണ് അനന്തുകൃഷ്ണൻ മാധ്യമങ്ങളോട് പറയുന്നത്. എന്തായാലും ഇത്തരമൊരു തട്ടിപ്പ് കേസിൽ അകത്തായിരിക്കുന്ന പ്രതിയിൽ നിന്നും ആരെങ്കിലും തനിക്ക് പൈസ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമല്ല ഇന്ന ഇന്ന ആളുകൾ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. എന്തായാലും പ്രതിക്കനുകൂലമായി കരുക്കൾ നീക്കുന്നവരെ പ്രതി ഏതറ്റം വരെയും സംരക്ഷിക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിലൂടെയാണ് ഈ കാര്യങ്ങൾ, ഈ പുറത്തു വരുന്ന പേരുകൾ യഥാർത്ഥത്തിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ടുള്ളയാളാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉള്ള ആളുകളാണോ എന്നൊക്കെ തീർച്ചയായും വിലയിരുത്തേണ്ടത് അന്വേഷണത്തിന് ശേഷമാണ്. പക്ഷേ ആനന്ദകുമാറിൻ്റെ പേര് ഈ പ്രതി പറയുന്നുണ്ട്. ആനന്ദകുമാറിനെതിരെ നേരത്തെയും പോലീസിന് തെളിവുകൾ കിട്ടിയിരുന്നു. കാരണം പെരിന്തൽമണ്ണ കേസിൽ ഈ സമാനമായ കേസിൽ അല്ലെങ്കിൽ ഇതേ കേസിൽ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ കേസിൽ ഒന്നാം പ്രതി ആനന്ദകുമാറാണ്. ആനന്ദകുമാർ എൻ ജി ഒ രംഗത്ത് പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് എന്ന് പറയുന്ന എൻ ജി ഒ നടത്തിക്കൊണ്ടുപോകുന്നയാളാണ്. വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ളയാളാണ്. ഈ എൻ ജി ഒയുടെ കീഴിൽ, അതായത് ഈ ഒൻപത് ആൺകുട്ടികളടങ്ങുന്ന ഒരു അനാഥ മന്ദിരത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് കോടികൾ മറിയുന്ന ആ, പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു എൻ ജി ഒയാണ് ഈ പറയുന്ന ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ്. ഈ ട്രസ്റ്റിൻ്റെ കീഴിലാണ് തോന്നയ്ക്കൽ പഞ്ചായത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സായിഗ്രാമം എന്ന സേവാ പദ്ധതിയുള്ളത്. നൂറ് കോടി രൂപയാണ് സായിഗ്രാമത്തിൻ്റെ ചെലവ് എന്ന് പറയുന്നത്. സായിഗ്രാമം പദ്ധതി നൂറ് കോടി രൂപയുടെ ഒരു പദ്ധതിയാണ്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ആ, പദ്ധതികൾ ഒരു സേവാ പ്രവർത്തനം എന്ന നിലയിൽ നടത്തിക്കൊണ്ടുപോകുന്ന എൻ ജി ഒയുടെ തലപ്പത്തുള്ളയാളാണ്. ഈ ട്രസ്റ്റിൻ്റെ സ്ഥാപക നേതാവും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമാണ്. സായിഗ്രാമിൻ്റെ ഗ്ലോബൽ ആ, ഡയറക്ടറാണ് അദ്ദേഹം. അങ്ങനെ സത്യസായി എന്ന ആ, സത്യസായി ബാബയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് ഈ സ്ഥാപനം ആരംഭിച്ചത് എന്ന് അവരുടെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. പക്ഷേ സത്യസായി ബാബയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സത്യസായിയുടെ ആശ്രമവും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി സമിതികൾ കേരളത്തിലടക്കം പ്രവർത്തിക്കുന്നുണ്ട്. ഈ സമിതികളെല്ലാം നേരിട്ട് സത്യസായി ആശ്രമവുമായി ബന്ധമുള്ളവയാണ്. പക്ഷേ അത്തരത്തിൽ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു എൻ ജി ഒയാണ് ഈ സാ- സായി ഗ്രാമവും അതുപോലെ തന്നെ സത്യസായി ഓർഫനേജ് ട്രസ്റ്റും. ഈ ഇവരുമായി അല്ലെങ്കിൽ ഈ കെ എൻ അനന്തകുമാറുമായി യാതൊരു ബന്ധവും തങ്ങൾക്കില്ല എന്ന് ആ, സത്യസായി ബാബ ആശ്രമങ്ങളുടെ ആസ്ഥാനമായ പ്രശാന്തി നിലയവും ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ ആ, സത്യസായി ബാബയുടെ ആശ്രമമാണ് എന്ന് തോന്നിക്കത്തക്ക രീതിയിൽ, എന്നാൽ ആ ആശ്രമവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സംഘടന വഴി കോടികളുടെ ഇടപാട് നടക്കുന്നു എന്ന സംശയത്തിൻ്റെ നിഴലിലാണ് ഇപ്പോൾ ആനന്ദകുമാർ. എന്തായാലും ആ, അത് ഒ- തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ക്രൈംബ്രാഞ്ച് ഉടൻ ആരംഭിക്കും. ഉന്നതർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് ശരിയാണ് എങ്കിൽ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ കേസുകളിൽ കള്ളപ്പണത്തിന്റെ സ്വാധീനമുണ്ടോ അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കലിന്റെ അംശമുണ്ടോ എന്നെല്ലാം കേന്ദ്ര ഏജൻസികളും നിരീക്ഷിച്ചു വരികയാണ്. തീർച്ചയായും അത്തരത്തിൽ ഒരു എലമെന്റ് ഇതിലുണ്ട് എങ്കിൽ ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ ഉടൻ ഈ കേസിൽ ഇടപെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.